രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Malappuram തിരൂരങ്ങാടിയിൽ football കളി കാണാനെത്തിയ ആരാധകർ സ്റ്റേഡിയത്തിന്റെ ഗേറ്റ് തകർത്തു. ടിക്കറ്റ് വിൽപ്പന നിർത്തിവെച്ചതോടെയാണ് പ്രകോപനം. പിന്നീട് ബിഗ് സ്ക്രീനിൽ ടിക്കറ്റ് ലഭിക്കാത്തവർക്ക് കളി കാണാൻ അവസരമൊരുക്കിയാണ് പ്രശ്നം പരിഹരിച്ചത്.
കണ്ടില്ലേ, ഇത് തുറക്കാൻ എളുപ്പമാണ്. പിന്നെ വീടുകൾക്ക് പുറത്തിറങ്ങുമ്പോൾ ജനലടയ്ക്കാൻ മറന്നാലും കുഴപ്പമില്ല.
Inspire to be creative. Windows Trophy sponsor ചെയ്യുന്നു. ആലുവ ഗോൾഡ് പാലസ്, ബൈപ്പാസ് റോഡ്, ചെമ്മാട്. ആധുനികതയുടെ വിസ്മയത്തിന്റെയും സ്പഷ്ടതയുടെ പരിവേഷങ്ങൾക്കായി മനസ്സിനെ പങ്കുവയ്ക്കാം. പുതുമയുടെ മികവിൽ മലബാറിന്റെ കനക സാമ്രാജ്യം ആലുവ ഗോൾഡ് ഡയമണ്ട്സ്, ബൈപ്പാസ് റോഡ്, ചെമ്മാട്. Runners trophy sponsor ചെയ്യുന്നു Zeenath Silks and Sarees, Metro Plaza, Main Road, Kottakkal. നവവധുവിന്റെ മനസ്സിൽ പൂത്തുലഞ്ഞൊരു സുന്ദര മുഹൂർത്തം. ആ മംഗല്യ മുഹൂർത്തങ്ങളിൽ അവർ അണിയാനും അണിയിക്കുവാനും വൈവിധ്യമാർന്ന വിവാഹ വസ്ത്രങ്ങളും മറ്റ് എല്ലാവിധ വസ്ത്രങ്ങളുടെയും അനന്ത സുന്ദര സാഗരങ്ങൾ കാഴ്ചവെക്കുന്നു. Zeenath Silks and Sarees, Metro Plaza, Main Road, Kottakkal.
Tirurangadi sports academy സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനിടെയാണ് സംഭവം. 5000 ആളുകൾക്ക് മാത്രം ഇരിക്കാൻ കഴിയുന്ന താൽക്കാലിക ഗ്യാലറിയാണ് സംഘാടകർ ഒരുക്കിയത്. സ്റ്റേഡിയം നിറഞ്ഞപ്പോഴേക്കും ഇരട്ടിയിലധികം ആളുകൾക്ക് ടിക്കറ്റ് ലഭിച്ചില്ല. സംഘാടകർ ഗേറ്റ് പൂട്ടി ടിക്കറ്റ് വിൽപ്പന നിർത്തിയതോടെ കാണികൾ ഗേറ്റ് തകർക്കുകയായിരുന്നു. ഗേറ്റ് തകർന്നെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. സ്റ്റേഡിയത്തിന് പുറത്ത് ബിഗ് സ്ക്രീൻ ഒരുക്കിയാണ് പിന്നീട് നൂറുകണക്കിന് ആളുകൾക്ക് മത്സരം കാണാൻ അവസരമൊരുക്കിയത്. News bureau, Malappuram.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near girls high school, Manjeri road, Wandoor.